കട്ടപ്പന നഗരത്തിൽ നിന്നും പഴകിയ ഭക്ഷണം പിടികൂടി. നഗരസഭ ആരോഗ്യ വിഭാഗം ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ഉപയോഗരഹിതമായ ഭക്ഷണം പിടികൂടിയത്. സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ പിഴ ഈടാക്കുമെന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം അറിയിച്ചു.
കട്ടപ്പന നഗരസഭ ആരോഗ്യ വിഭാഗം നഗരത്തിൽ നടത്തിയ പരിശോധനയിലാണ് പഴകിയ ഭക്ഷണം പിടികൂടിയത്. 8 ഹോട്ടലുകളിൽ നടത്തിയ പരിശോധനയിൽ വെള്ളയാങ്കുടി റോഡിൽ പ്രവർത്തിക്കുന്ന തവി ഹോട്ടലിൽ നിന്നും ചോറ്, മീൻകറി, ചെറുകടികൾ തുടങ്ങിയവയാണ് പിടിച്ചെടുത്തത്. ആരോഗ്യ വിഭാഗം നഗരസഭയിൽ വിവിധ ഭാഗങ്ങളിലെ ഹോട്ടലുകളിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി പരിശോധനകൾ നടത്തുന്നുണ്ട്. കട്ടപ്പന വള്ളക്കടവ് ഭാഗത്തെ അപ്പൂസ് ഹോട്ടലിൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഭക്ഷണം ഉണ്ടാക്കുന്നതിനെതിരെ ആരോഗ്യ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ മുന്നറിയിപ്പ് വകവയ്ക്കാതെ പ്രവർത്തനം തുടർന്നതോടെ നടപടിയെടുത്തു. പഴകിയ ഭക്ഷണം പിടിച്ചെടുത്ത സംഭവത്തിൽ പിഴ ഈടാക്കുമെന്ന് നഗരസഭാ ആരോഗ്യ വിഭാഗം വ്യക്തമാക്കി.
ഹോട്ടൽ എന്ന് പറഞ്ഞ ഹോട്ടൽ അവിടെയാണ് പഴകിയ ഭക്ഷണം അവർ കളയാൻ വെച്ചിരുന്നെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ പഴകിയ ഭക്ഷണമായതുകൊണ്ട് നമ്മളത് പിടിച്ചെടുത്തു. ആനുസൃതമായ നോട്ടീസ് നൽകി ലൈസൻസ് എടുപ്പിക്കും, അല്ലെങ്കിൽ സ്ഥാപനം നിർത്തിവെക്കുന്നതാണ്. ലൈസൻസ് എടുത്തതോടുകൂടി മാത്രമേ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കാൻ പാടുള്ളൂ.
News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.